വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച എൽ ഡി എഫ് സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെ കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം എളേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നല്ലോമ്പുഴ K S E B section ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച എൽ ഡി എഫ് സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെ കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം എളേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നല്ലോമ്പുഴ K S E B section ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. നല്ലോമ്പുഴ ടൗണിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ K S E B section ഓഫീസിന് മുന്നിൽ എത്തിയത്.
കലണ്ടറിൽ മാസം മറിയും നേരം വൈദ്യുതി ചാർജ് കൂട്ടേണം. ഇങ്ങനെയൊരു നാറിയ ഭരണം നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി നാട്ടുകാരെ കൊള്ളയടിക്കും. കുട്ടി കുട്ടി കൃഷ്ണൻകുട്ടി രാജിവെച്ച് പോ പുറത്ത്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
തുടർന്ന് നടന്ന യോഗത്തിൽ എളേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോയി കിഴക്കേക്കര അധ്യക്ഷത വഹിച്ചു.
എല്ലാ യൂണിറ്റിന് പത്തും അഞ്ചും പൈസയൊക്കെ വെച്ച് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിന് നീങ്ങേണ്ട കാര്യമില്ല. കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറില് കേരളത്തിൽ ആവശ്യത്തിന് വൈദ്യുതി എടുക്കുന്നതിന് വേണ്ടിയിട്ട് അഞ്ചാറ് കമ്പനികളുമായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുകയും യൂണിറ്റിന് നാല് രൂപയും മൂന്ന് രൂപ അറുപത് പൈസയും അതേപോലെ തന്നെ നാല് രൂപ ഇരുപത്തഞ്ച് പൈസയും അടക്കം വിവിധ ടെൻഡറുകളുടെ അടിസ്ഥാനത്തിൽ ആ, കമ്പനികളുമായിട്ട് എഗ്രിമെൻ്റ് അടി ചെയ്ത് കേരളത്തിന് യഥേഷ്ടം വൈദ്യുതി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയതാണ്.
തമിഴ്നാട്ടിലാണെങ്കിൽ ഇരുപത് യു- ഇരുന്നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് സൗജന്യമാണ് വൈദ്യുതി. എന്നാൽ കേരളത്തിൽ ഉണ്ടായിരുന്ന എന്താ കർഷ- കാർഷിക കൃഷി മേഖലയിൽ ഏർപ്പെടുത്തിയിരുന്ന വൈദ്യുതി സബ്സിഡി പോലും റദ്ദാക്കിക്കൊണ്ട് വൈദ്യുതി വർധനയിലൂടെ വലിയൊരു പ്രഹരം kerala ജനതയിൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചാൽ അതിനോടനുബന്ധിച്ച് സമസ്ത മേഖലകളിലും വില വർധന ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
D C C vice president P G Dev ഉദ്ഘാടനം ചെയ്തു.
ക്കാൾ ഗുരുതരമായ ഒരു പ്രശ്നം നമ്മുടെ കൃഷ്ണൻകുട്ടി ബഹുമാന്യായ കൃഷ്ണൻകുട്ടി വൈദ്യുതി മന്ത്രി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സമരം മുഴുവൻ ശക്തി എടുത്ത് ഇപ്പൊ ചെയ്യണ്ട, പകുതി ചെയ്താൽ മതി, ബാക്കി പകുതി പകുതി ഏപ്രിൽ ചെയ്യാമെന്നാ പറഞ്ഞു. ഏപ്രിൽ വീണ്ടും സമരം ചെയ്യാമെന്ന് പറഞ്ഞാൽ malayoram നിങ്ങൾക്ക് മനസ്സിലായോ? വീണ്ടും കൂട്ടാൻ പോവുകയാ. ഇപ്പൊ കൂട്ടി ഇതിനുള്ള റിസൾട്ട് ടെസ്റ്റ് ഡോസായത്. ഇത് കഴിഞ്ഞ് വീണ്ടും ഏപ്രിൽ മാസത്തിൽ വീണ്ടും കൂട്ടും. അതുകൊണ്ട് നിങ്ങൾ അന്നും സമരം ചെയ്യേണ്ടി വരും. ഈ സമരം പൂർണ്ണ ശക്തി ഉപയോഗിച്ച് നടത്തണ്ട എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം അതാ. അപ്പൊ അതുകൊണ്ട് ഈ ഇത് കൊള്ളയാ. ഈ കൊള്ളയെ അനുകൂലിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? അടിമക്കൂട്ടങ്ങൾക്ക് മാത്രമേ ഈ കൊള്ളയെ അംഗീകരിക്കാൻ പറ്റൂ. സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി തൊഴിലാളി വർഗ പാർട്ടിയാണെന്നാണ് അവകാശപ്പെടുന്നത്. തൊഴിലാളി വർഗ സർവാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, കടത്തിണ്ണയിൽ അന്തി ഉറങ്ങുന്ന, ഒന്നുമില്ലാത്ത പാവപ്പെട്ടവന്റെ പാർട്ടിയാണെന്നാണ് പറയുന്നത്. ആ പാർട്ടി ഭരിക്കുമ്പോഴാണ് പാവപ്പെട്ടവന്റെ തലയിൽ വലിയ ഭാരം കയറ്റി വെക്കുന്ന തീരുമാനമുണ്ടായി. ഇതിനെ എതിർക്കണം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഞങ്ങൾ നടത്തുന്ന സമരം എന്ന് പറയുന്നത് കോൺഗ്രസുകാർക്ക് വേണ്ടി മാത്രമല്ല, നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും വേണ്ടി നടത്തുന്ന സമരമായി ഈ സമരം വിജയിപ്പിക്കണം. ഇല്ലെങ്കിൽ ഇവരെ വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തിൽ കൊണ്ടുപോകും. ഇവിടെ നമ്മുടെ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഒരുപാട് കാലമായി ജനങ്ങളുമായി ബന്ധമില്ലാത്ത തീരുമാനമെടുത്തു വരികയാണ്. ഇത് കുത്തകൾക്ക് കൊടുക്കാനുള്ള തീരുമാനമാണ്. അവരുടെ ലീസിന്റെ കാലാവധി ഈ മുപ്പതാം തീയതി അവസാനിപ്പിക്കുകയാണ് അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ആ കമ്പനി ബി ഒ ടി വ്യവസ്ഥയിൽ എ കെ ആന്റണിയുടെ കാലം നമ്മൾ കൊടുത്തതാ സ്വകാര്യ കമ്പനിക്ക്. അതിന്റെ വ്യവസ്ഥ എന്ന് പറയുന്നത് മുപ്പതാം തീയതി വരെ അവർക്ക് കാലാവധിയുള്ളൂ. മുപ്പതാം തീയതിക്ക് മുമ്പ് ഇരുപത്തൊന്നാം തീയതി എങ്കിലും അവർക്ക് നോട്ടീസ് കൊടുക്കണം. നിരുപാധികം അവർ വിട്ടുപോകണം. അങ്ങനെ വിട്ടുപോകണമെന്ന് പറഞ്ഞ് നോട്ടീസ് ഇവർ കൊടുത്തോ? ഞാൻ മനസ്സിലാക്കുന്ന നോട്ടീസ് കൊടുത്തിട്ടില്ല. അവർ വീണ്ടും ഇരുപത്തഞ്ച് വർഷത്തേക്ക് യൂണിവേഴ്സൽ കാർബറാണ്ടം എന്ന് പറയുന്ന കമ്പനിക്ക് ഈ വൈദ്യുതി നിലയം ഏൽപ്പിച്ചു കൊടുക്കാൻ പോവുകയാണ്. അതിന്റെ ഉദ്ദേശം എന്താ? ഇവര് സ്വകാര്യവൽക്കരണത്തിനെതിരാണെന്ന് പറയുകയും സ്വകാര്യവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അണ്ടർഗ്രൗണ്ട് നിലപാടുകളുമായി സ്വീകരിക്കുന്നത് നമ്മൾ എതിർക്കണ്ടേ?
ബ്ലോക്ക് പ്രസിഡന്റ് ടോമി പ്ലാച്ചേരി, മണ്ഡലം പ്രസിഡന്റുമാരായ George Karimadom, Jayaraman Cheemeni, Bhaskaran Babu, Thomas Mathew, Sojan Kunnel, Gopalakrishnan, Kunhikrishnan, T V Kunhiraman, Joy Maroor, Sebastian Poovathani എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.